ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കാഞ്ഞിരക്കാട് ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ കാഞ്ഞിരക്കാട് എം സി റോഡിൽ നിന്ന് നിങ്ങൾ നൂറ് മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമുക്ക് ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. മസ്ജിദ് റോഡിലാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ എന്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് നമ്മൾ കാണിക്കുന്ന മെറ്റീരിയല് കാന്താ കോട്ടൺ മെറ്റീരിയൽ ആണ്. കാന്താ കോട്ടണില് അജറക്ക് പ്രിന്റ് വരുന്നതും പിന്നെ കാന്താ കോട്ടണിൽ തന്നെ ഇക്കത്ത് ഡിസൈനുമാണ് നമുക്കിപ്പോ പുതിയ സ്റ്റോക്ക് വന്നേക്കണത്. നമ്മൾ കോട്ടൺ തന്നെ കാണിക്കണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സമ്മറൊക്കെ ആണല്ലോ, അതുകൊണ്ടാണ് കോട്ടൺ തന്നെ കാണിക്കുന്നത്. അപ്പൊ എന്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് മെറ്റീരിയൽ കാണാം. കാന്താ കോട്ടണില് നമ്മൾ ആദ്യം കാണിക്കുന്നത് ഇക്കത്ത് ഡിസൈൻ ആണ്. ഇക്കത്ത് ഡിസൈനില് സിംഗിൾ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. ഗ്രീൻ കളറ്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഈ മെറ്റീരിയൽ വെച്ചിട്ട് ടോപ്പും നെയ്റ്റും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ നമുക്ക് കാണാം. ഇത് വയലറ്റ് കളർ, നല്ലൊരു ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ് ഈ മെറ്റീരിയല്. ഇപ്പൊ നമുക്കിതിന്റെ മീറ്റർ റേറ്റ് ആണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. ഇതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് നെയ്റ്റി ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നെയ്റ്റി ബിറ്റല്ല ഈ മെറ്റീരിയൽ, നമ്മൾ മുറിച്ചെടുക്കുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ അതിന്റെ മീറ്റർ റേറ്റ് ആണ് ഞാൻ പറഞ്ഞത് നൂറ്റി ഇരുപതാണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതിയാണ് ഇതിന് വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. എല്ലാം നല്ല അടിപൊളി കളറാണ്. ഇത് റാണി പിങ്ക് കളറിൽ വൈറ്റ് ആണ് ഇതിൽ വന്നേക്കണത്. കാന്താ കോട്ടൺ മെറ്റീരിയലിന് നമുക്ക് ത്രെഡ് വർക്ക് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിന് കാന്താ കോട്ടൺ മെറ്റീരിയൽ എന്ന് പറയുന്നത്. പിന്നെ ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിന് ത്രെഡ് വർക്ക് വരുന്നില്ല. ഈ കാന്താ കോട്ടൺ മെറ്റീരിയലിന് നമുക്ക് ഷോള് സ്റ്റോക്ക് വന്നില്ല ഈ കാന്താ കോട്ടൺ മെറ്റീരിയലിന്. നമുക്ക് ജയ്പൂർ കോട്ടണിനാണ് സെറ്റ് വൈസ് വരുന്നത്. ഇത് maroon colour, correct maroon colour തന്നെയാണ്. വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് അതിന്റെ കളറ് കറക്റ്റ് മനസ്സിലാവണമെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. ഇനി പി ഡി എഫ് നോക്കിയിട്ടും നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിൽ നിങ്ങൾ ഓർഡർ തരുമ്പോൾ അതിന്റെ ഫോട്ടോ സെപ്പറേറ്റ് വേണമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരും. ഇത് ബ്ലൂ കളറ്, പിന്നെ അടുത്തത് ബ്ലാക്ക് കളർ. നമുക്ക് നെയ്റ്റൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിന് മൂന്ന് മീറ്റർ മതിയാകും ഈ മെറ്റീരിയൽ. നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്, കംപ്ലൈൻറ്റ് വരാത്ത അടിപൊളി മെറ്റീരിയലാണ് കാന്താ കോട്ടൺ മെറ്റീരിയൽ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു മെറ്റീരിയലാണ് കാന്താ കോട്ടൺ. അടുത്തത് ഗ്രീൻ കളർ. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. ഇത്രയാണ് നമ്മൾ ഇക്കത്തെ ഡിസൈനിൽ വരുന്ന കളർ ചേഞ്ചുകൾ. ഇനി നമുക്ക് കാന്താ കോട്ടന്റെ വേറെ ഡിസൈനുകൾ കാണാം. കാന്താ കോട്ടൺ മെറ്റീരിയലിന്റെ അടുത്ത ഡിസൈനുകൾ. ഇതിന്റെ ഒരു വൈറ്റ് പ്രിന്റ് ആണ് ഇതിൽ വന്നേക്കണത്. ഇതിന്റെ ഇനി നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണെങ്കിലും നിങ്ങൾക്ക് ഇത് ടോപ്പും സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്, ഈ ഡിസൈൻ വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു മീറ്റർ മുതൽ കട്ടിങ് ഉണ്ട്. അപ്പൊ അതില് നിങ്ങൾക്ക് ടോപ്പിന്റെ ടോപ്പിന്റെ പീസാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കാം, ബോട്ടത്തിന്റെ പീസാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് ആ ഡിസൈൻ തന്നെയാണ് വരുന്നത്, അതിന്റെ കളർ ചേഞ്ച് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ്. നമുക്ക് ഹോൾസെയിൽ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. അപ്പൊ അത് ഇരുപത് മീറ്റർ എടുക്കണം. ഒരു ഡിസൈനിൽ നിന്ന് തന്നെയല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ നിന്ന് പല ഡിസൈനിൽ നിന്ന് കൂടി നിങ്ങൾക്ക് എടുക്കാം. ടോട്ടൽ ഇരുപത് മീറ്റർ ആക്കിയാൽ മതി. കാന്താ കോട്ടന്റെ അടുത്ത ഡിസൈന് എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം, നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം, എന്നാലാണ് നിങ്ങൾക്ക് അതിന്റെ ഡിസൈനുകളും എല്ലാം മനസ്സിലാകുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു അജ്രക്ക് പ്രിന്റിൽ വരുന്ന കാന്താ കോട്ടൺ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിപ്പോ നമുക്ക് ബ്ലൗസ് ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒരുപാട് കസ്റ്റമർ ബൾക്കായിട്ടൊക്കെ എടുത്തിട്ടുണ്ട് മെറ്റീരിയൽ. അടുത്തത് ആ ഡിസൈൻ തന്നെയാണ്, അതിന്റെ കളർ ചേഞ്ച്. നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ വാഷ് ചെയ്യുമ്പോൾ കംപ്ലൈന്റ് ഒന്നും വന്ന മെറ്റീരിയൽ അല്ല. അപ്പൊ അതിന്റെ തന്നെ കളർ ചേഞ്ച്. ഇപ്പൊ നമുക്ക് ഒരുപാട് കസ്റ്റമർ എടുത്ത ഒരു മെറ്റീരിയൽ ആണ് കാന്താ കോട്ടൺ മെറ്റീരിയൽ. ഇപ്പൊ സമ്മർ ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതലും കോട്ടൺ മെറ്റീരിയൽ കാണിക്കണത്. കോട്ടൺ മെറ്റീരിയൽ ആണ് കൂടുതലും നമ്മുടെ അടുത്ത് കസ്റ്റമർ ചോദിക്കണത്. അടുത്തത് ബ്ലൂ കളർ.
Blue colour, ഇതും അതിന്റെ തന്നെ colour change. Blue colour design വ്യത്യാസമുള്ളത്, കളറ് ബ്ലൂ തന്നെ. ഇതും ബ്ലൂ തന്നെയാണ്. ഇതില് ബോട്ടം ടോപ്പും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സെറ്റ് വൈസ് വേണമെങ്കിൽ കറക്റ്റ് ഫോട്ടോ ചോദിച്ചാൽ മതി. അടുത്തത് മെറൂൺ കളർ, ഇതിന്റെ തന്നെ ഡിസൈൻ മെറൂൺ കളറ് തന്നെ, ഡിസൈൻ വ്യത്യാസം. എല്ലാം നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി തന്നെയാണ് വരുന്നത്. ഇനി ഒരു യെല്ലോ കളർ. ഇപ്പൊ നമ്മുടെ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, കസ്റ്റമർ കെയർ നമ്പറും പർച്ചേസ് നമ്പറും. പുതിയതായിട്ട് നമുക്ക് വീഡിയോ കാണുന്ന കസ്റ്റമർക്ക് വേണ്ടിയാണ്. അപ്പൊ അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കേണ്ടത്. പിന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ആ മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനാണോ, അത് എത്ര മീറ്റർ ആണോ വേണ്ടത് എന്നും കൂടി കറക്റ്റ് ടൈപ്പ് ചെയ്ത് വിടണം. ഫോട്ടോസ് മാത്രമായിട്ട് കസ്റ്റമർ വിടണുണ്ട്. അപ്പൊ നമ്മൾ പിന്നെ സെപ്പറേറ്റ് അതിൻ്റെ എത്ര മീറ്ററാ വേണ്ടത്, ഈ മെറ്റീരിയൽ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് ടൈം വേസ്റ്റ് ആവും. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് മെറ്റീരിയലൊക്കെ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയില്ല എങ്കിൽ അവിടെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്ത് വിളിച്ച് ചോദിച്ചാൽ നിങ്ങളുടെ സംശയങ്ങളെല്ലാം അതേപോലെ നിങ്ങളുടെ ട്രാക്കിംഗ് നമ്പർ ഒക്കെ അയച്ചു തരും. അടുത്ത ഡിസൈൻ ഇതും ബ്ലൂ കളറിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് കൂടുതലും വന്നേക്കണത് അജ്രക്ക് പ്രിന്റിലാണ് കാന്താ കോട്ടൺ മെറ്റീരിയൽ വന്നേക്കണത്. ഈ അജ്രക്ക് പ്രിന്റ് ഉണ്ടോന്ന് കസ്റ്റമർ ചോദിക്കുന്നുണ്ട്. അജ്രക്ക് പ്രിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അജ്രക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മെറ്റീരിയൽ അല്ല, നമുക്ക് ഈ കോട്ടണിൽ വരുന്ന പ്രിന്റ് ആണ് അജ്രക്ക് പ്രിന്റ്. ഇത് യെല്ലോ കളർ, യെല്ലോയില് ഫ്ലവർ വരുന്ന ഡിസൈൻ.
പിന്നെ ഇതിൻ്റെ ഒരു ബോട്ടം ഡിസൈൻ ആണിത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സെറ്റ് ബേസ് തന്നെ എടുക്കണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുത്താൽ മതി. നിങ്ങൾക്ക് ഏത് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടത് അത് എടുക്കാം. ഇത് മെറൂൺ കളറ്. നമ്മൾ മെറ്റീരിയൽ അയക്കണത് D T D C post, ഏതിൽ അയക്കണ്ടേന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. രണ്ടും ചാർജ് ഒന്ന് തന്നെയാണ്. പോസ്റ്റും ഡി ടി ഡി സിയും ഒറ്റ ചാർജ് തന്നെയാണ്. പോസ്റ്റ് മാത്രമാണ് നമ്മൾ വീട്ടിൽ എത്തിച്ചു തരുള്ളൂ. ഡി ടി ഡി സി നമ്മൾ അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കണം. തൊട്ടടുത്തുള്ള നിങ്ങളുടെ ടൗണിലുള്ള ഓഫീസിൽ ഉണ്ടാകും. മെറ്റീരിയൽ അവിടെ എത്തിക്കഴിയുമ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ ഏതിലാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ടിൻ്റെ തൊട്ട് താഴെ ഡി ടി ഡി സി ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അഡ്രസ്സിൻ്റെ കൂടെ ടൈപ്പ് ചെയ്ത് വിട്ടാലും മതി. അടുത്തത് ബ്ലൂ കളർ, ബ്ലൂവിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്, പോളിസ്റ്റർ ചേർന്ന മെറ്റീരിയൽ അല്ല, പ്യുവർ കോട്ടൺ ആണ്. അടുത്തത് ബ്ലൂ കളർ തന്നെ. പിന്നെ അമേരിക്കൻ ക്രൈപ്പിന്റെ കാര്യം പ്രത്യേകം പറയാണ്, റമദാനായിട്ടുള്ള ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ബൾക്ക് ഓർഡറിനാണ് ഓഫർ ഇട്ടേക്കണത്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യണ നിങ്ങളുടെ അറിവിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ നമ്പർ കൊടുക്കുക. ഒരുപാട് കസ്റ്റമർ നമുക്ക് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് യൂട്യൂബ് ചാനൽ കാണാണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സ് തന്നതാന്ന് പറഞ്ഞിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഷെയർ ചെയ്യുക. ആഷ് കളറാണ്. വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകളുണ്ട് അമേരിക്കൻ ക്രൈപ്പിൻ്റെ. അപ്പം അതൊക്കെ ആവശ്യമുള്ളവർ പി ഡി എഫ് ചോദിക്കാം. ഇതും ആഷ് കളർ തന്നെ, ലൈറ്റ് കളറാണ്. കളറ് കറക്റ്റ് മനസ്സിലാവണില്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ ചോദിക്കുക, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കുക. അടുത്ത കാന്താ കോട്ടണിൽ വരുന്ന ഒരു അജരക്ക് പ്രിന്റ് ആണ്, ബ്ലൂ കളറ്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് റീറ്റെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് നൂറ്റി പത്താണ്. ഇത് ബ്ലാക്ക് കളറ്, ആ ഡിസൈൻ തന്നെയാണ്.
ബ്ലാക്ക് കളറിലാണ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഏതൊക്കെ മെറ്റീരിയൽ ആണ് അവൈലബിൾ എന്ന് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പുതിയ കസ്റ്റമർ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൽ നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടതിന്റെ മാത്രം പി ഡി എഫ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പി ഡി എഫ് അയച്ചു തരാം. കാരണം ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് ബ്ലാക്ക് കളറാണ്. ഇതും ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ഡിസൈൻ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈന്. ഇത്രയും മാത്രമല്ല, ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. ജയ്പൂർ കോട്ടന്റെ സെറ്റ് പീസ്, ഷോളൊക്കെ ഉൾപ്പെടെയുള്ള ജയ്പൂർ കോട്ടൺ ഉണ്ട്. ജയ്പൂർ കോട്ടൺ ഷോൾ ഇല്ലാത്ത ജയ്പൂർ കോട്ടണും ഉണ്ട്. പിന്നെ അതേപോലെ കാന്താ കോട്ടൺ ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പി ഡി എഫ് നിങ്ങൾ ചോദിക്കുക, ഇഷ്ടപ്പെട്ടത് എല്ലാവരും പർച്ചേസ് ചെയ്യുക. അപ്പൊ എല്ലാവരും ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച നമ്മുടെ കാന്താ കോട്ടൺ മെറ്റീരിയൽ എല്ലാം അടിപൊളി ഡിസൈനുകളാണ്. പരമാവധി എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയലിന്റെ ഒക്കെ പി ഡി എഫ് ചോദിക്കാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.